What is this?
Open. Feet.
Yeah.
Hi hello friends, welcome back to my channel. ഇന്ന് കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു സ്പെഷ്യൽ സാധനമാണ്. കുട്ടികൾ ഉണ്ടാക്കാൻ അങ്ങനല്ല, കുട്ടികളുടെ അമ്മമാർക്കോ അച്ഛന്മാർക്കോ ചേച്ചിമാർക്കോ അപ്പൂപ്പന്മാർക്കോ അവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത്. എന്താന്ന് വെച്ചാൽ Tv. ഞെട്ടിയോ? ഞെട്ടാൻ മാത്രമൊന്നുമില്ല. നമ്മൾ ഈ പിള്ളേർക്ക് സ്ക്രീൻ ടൈം ഒക്കെ കൊടുക്കാതിരിക്കാൻ മാക്സിമം കഷ്ടപ്പെടാറുണ്ടല്ലേ? അതിനുവേണ്ടി എന്താ ചെയ്യേണ്ടത്? അവർക്ക് എൻഗേജ് ആവുന്ന തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കണം. അവരുടെ ബുദ്ധി വികാസത്തിന് പറ്റുന്ന എന്തെങ്കിലുമൊക്കെയുള്ള എൻഗേജിങ് ഗെയിമൊക്കെ കൊടുക്കണം. ഞാനിപ്പം ഉണ്ടാക്കുന്ന സാധനം ഒരു രണ്ടര മൂന്നര നാലര ആ ഒരു ഏജിലുള്ള പിള്ളേർക്കൊക്കെ അടിപൊളിയായിരിക്കും. സോ ഇത് ഉണ്ടാക്കുമ്പോൾ എന്താണ്, നമ്മുടെ സർഗശേഷിയും വളരും, കഴിവേ കഴിവും വളരും, പിള്ളേർക്ക് കളിക്കാനൊരു സാധനം കിട്ടും. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പം നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, നമ്മളോട് കമൻറ്റ് പറയുക. നന്ന നല്ലതാണെങ്കിൽ നല്ലതാന്ന് പറയുക, കൊള്ളൂലെങ്കിൽ കൊള്ളൂലെന്ന് പറയുക. മീൻസ് ഉണ്ടാക്കിയ സാധനമോ ഇത് വേസ്റ്റാഹേ എന്ന് പറയുക. പിന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്രയൊക്കെ ഉള്ളു ഇത്രയൊക്കെ ഉള്ളു എനിക്ക് പറയാൻ. ഇത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയത്, ഏതൊരു സാധനത്തിനും അതിൻ്റെ അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജും ഉണ്ടാവുമല്ലേ. അതുപോലെ ഇതിൽ ഞാൻ കണ്ടുപിടിച്ച ഒരു ഡിസഡ്വാൻറ്റേജ് എന്താന്ന് പറഞ്ഞാൽ, ഇതിൽ നമ്മൾ റോൾ ചെയ്യാൻ കുറച്ച് പേപ്പർ എടുക്കും, വരുന്നുണ്ട് കാണാം. റോൾ ചെയ്യാൻ കുറച്ച് പേപ്പർ എടുക്കും പ്രിന്റ് ചെയ്ത്. ആ printed paper A A four ഷീറ്റാണ് ഞാൻ എടുത്തത്, കുറച്ച് കട്ടിയുണ്ട്. അപ്പം ഈ കട്ടിയുള്ള ഷീറ്റ് എടുക്കുമ്പം നമുക്ക് റോൾ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ കുറച്ചുകൂടി കട്ടി കുറഞ്ഞ പേപ്പറിലാണ് പ്രിന്റ് എടുത്ത് കിട്ടുന്നതെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് A is for apple, apple, B is for ball, B ball അല്ലേ ഇസു? അങ്ങനെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചേഞ്ച് ചെയ്യാൻ പറ്റും. കുറച്ച് കഷ്ടപ്പാടാണെങ്കിലും കുഴപ്പമില്ല, നമ്മൾ വീട്ടിൽ നമ്മുടെ കൈ കൊണ്ട് ഉണ്ടാക്കിയ സാധനമല്ലേ, നമുക്കതിൽ അഭിമാനിക്കാം. അപ്പം നിങ്ങൾ ഫുൾ വീഡിയോ കാണുക, നല്ലൊരു ഐറ്റം ആയിരിക്കും, കുഞ്ഞുമക്കൾക്കൊക്കെ ഇഷ്ടപ്പെടും. എൻ്റെ കുഞ്ഞുമണിക്കും ഇഷ്ടപ്പെട്ട് ലാസ്റ്റ് അവൻ അത് വെച്ച് കളിക്കുന്നതൊക്കെ ഒരു ചെറിയ ഒരു ഷോട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്, എല്ലാരും കാണണേ. ഇനിയിപ്പോ വീഡിയോ ഒക്കെ കണ്ടിട്ട് വാ.
ഫുൾ വീഡിയോക്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുക്കാത്ത എന്താന്ന് വെച്ചാൽ വീഡിയോയിൽ തന്നെ ക്ലിയർ ആണല്ലോ ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന്. സോ അതാണ് ഞാൻ കൊടുക്കാത്തത്. മനസ്സിലാകുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
സി, ഞാൻ ഈ റോൾ ചെയ്യുന്ന പേപ്പർ ഉണ്ടല്ലോ, അത് നമുക്ക് മാറ്റി മാറ്റി യൂസ് ചെയ്യാം. വേറെ റോൾസൊക്കെ ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ, ഇപ്പോൾ കാർട്ടൂൺ ക്യാരക്ടേഴ്സോ വേറെ എന്തെങ്കിലും സ്റ്റോറി നമുക്ക് പറയണമെങ്കിലോ അങ്ങനത്തെ പിക്ചേഴ്സ് വെച്ചിട്ട് സ്റ്റോറിയൊക്കെ പറയില്ലേ, അതുപോലൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കും. മാറ്റി മാറ്റി യൂസ് ചെയ്യാം.
This?
What is this?
I think
Yeah.
What is this?
What is this?
I
Hat.
Yes. What is this?
What is this? See?
Da.
Yes. What is this?
Open. Feet.
Yeah.